എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടോണിയോട് രഹസ്യമായി തന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് മാമച്ചായൻ പറയുമ്പം ടോണി അതങ്ങ് സമ്മതിക്കുവാണ്. നമുക്ക് അങ്ങോട്ടേക്ക് മാറി നിൽക്കാമെന്ന് പറയുന്നു. എന്നിട്ട് മാമച്ചായൻ ടോണിയുടെ അച്ഛനോട് ഞാൻ ഇപ്പോൾ വരാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഓരോരോ സ്ഥലത്തേക്ക് മാറി നിന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് അകത്തേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ വീടിൻ്റെ അകത്ത് നല്ല വലിയൊരു സ്വിമ്മിംഗ് പൂള്. അന്നേരം മാമച്ചായൻ ഇത് കൊള്ളാലോ, നല്ല രസമുണ്ടല്ലോ കാണാൻ എന്ന് പറയുമ്പം ടോണി പറയുന്നുണ്ട്, വെറുതെ അത് അലമ്പായി കിടക്കുവാണ്, ഞാനുള്ളപ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ എന്തിനാ വന്നത് പറഞ്ഞോളൂ എന്ന് പറയും. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, എനിക്കും ഒരു മകനുണ്ടായിരുന്നു, ടോണിയുടെ അത്രയും പ്രായമൊന്നുമില്ല, വിവാഹമൊന്നും കഴിച്ചിട്ടല്ലായിരുന്നു, ഒരു ദിവസം ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു അവൻ എന്നിങ്ങനെ പറയുവാണ്. ഇത്തിരി വിഷമത്തോടെ പറയുന്നുണ്ട്, എന്ത് ചെയ്യാം, ചില മനുഷ്യർക്ക് വളരെ കുറച്ച് നാളുകളെ ഈശ്വരൻ ഭൂമി കൊടുക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം കൂടെ നിൽക്കുന്ന ആരാ, മോളാണോ എന്ന് ചോദിക്കുമ്പം ആ മോളാണ്, പക്ഷേ അഡോപ്റ്റഡ് ആണ് എന്ന് പറയുവാണ് മാമച്ചായൻ കേട്ടോ. എന്നിട്ട് മാമച്ചായൻ ടോണിയോട് ചോദിക്കും, വിവാഹമൊക്കെ കഴിഞ്ഞതാണോ, വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ആ ഒരു വിവാഹം കഴിഞ്ഞതാണ്, പക്ഷേ ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ് എന്ന് പറയുമ്പം മാമച്ചായൻ ചോദിക്കും, പിണങ്ങിയും പിരിഞ്ഞതാണോ എന്ന്. അന്നേരം പിണങ്ങിയൊന്നുമല്ല, പിണങ്ങാതെ തന്നെ പിരിയേണ്ടി വന്നു എന്ന് പറയും. അന്നേരം ചോദിക്കുമ്പോൾ അതെന്താ കാര്യം എന്ന് ചോദിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അതേ ഞങ്ങൾ ഈ അടുത്ത് ഒരു വീട്ടിൽ പോയായിരുന്നു, അവിടുത്തെ പെൺകുട്ടി ഞങ്ങൾ ചെന്നത് ഞങ്ങളുടെ അടുത്തോട്ട് ചീറി പാഞ്ഞു വന്നു ദേഷ്യപ്പെട്ട്. പിന്നീടാണ് അറിഞ്ഞത് ആ പെൺകുട്ടിക്ക് ഭ്രാന്താണ് എന്ന്. കാരണം വേറെ ഒന്നുമല്ല, വിവാഹത്തിന് മുമ്പേ പെണ്ണ് പ്രഗ്നൻ്റ് ആയിരുന്നു. ആ കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷമാണ് ആ പെൺകുട്ടിയുടെ വിവാഹം നടന്നത്. പിന്നീട് അതിൻ്റെ ഭർത്താവ് ഇതറിഞ്ഞപ്പോൾ അതിനെ ഉപേക്ഷിച്ചു, അതുകൊണ്ടാണ് അതിന് ഭ്രാന്തായി പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണേ. അന്നേരം ഇതെവിടെയാണ് നടന്നത്, ഈ അടുത്തങ്ങനെ നടന്ന സംഭവമാണോ എന്ന് ടോണി ചോദിക്കും. അന്നേരം ആ ഇവിടെ അടുത്തെന്നല്ല, തലയോലപ്പറമ്പിലെങ്ങാണ്ടാണ്, അങ്ങനെയല്ലേ എന്ന് രേവതിയോട് ചോദിക്കുമ്പോൾ ആ അതെ എന്ന് പറയും. അന്നേരം ടോണി പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലും ഏകദേശം ഇതുപോലെ തന്നെയാണ് നടന്നത്. ഞാൻ ഒരുപാട് സ്നേഹിച്ച് എൻ്റെ നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടന്നതാണ്, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതത് സഹിക്കാൻ പറ്റുമോ? ശരിക്കും എന്ത് സ്നേഹമായിരുന്നെന്നറിയാവോ? ഞാൻ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എൻ്റെ തല മസാജ് ചെയ്ത് തരും, എൻ്റെ എല്ലാ കാര്യങ്ങളും നന്നായി നോക്കും, കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഭക്ഷണം കഴിക്കാനിരുന്നാൽ അടുത്തിരുന്ന് വാരി തന്ന് അതുപോലെ ഒരു കുഞ്ഞിനെ പോലെ എന്നെ കൊണ്ട് നടന്ന ആളാണ്. അന്ന് കരുതി ഞാൻ എൻ്റെ ഭാഗ്യമാണ് ഈ പെൺകുട്ടിയെന്ന്, അതിന് ശേഷമാണ് പല കാര്യങ്ങളും അറിഞ്ഞത് എന്നൊക്കെ പറയും. അന്നേരം ഇവർ ചോദിക്കും എന്താ അറിഞ്ഞത് എന്ന്. അന്നേരം ടോണി പറയുന്നുണ്ട്, അവളും വിവാഹത്തിന് മുമ്പ് പ്രഗ്നൻ്റ് ആയിരുന്നു, ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരുന്നു. ആ കുഞ്ഞിനെ അവർ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചതിന് ശേഷമാണ് വിവാഹം നടത്തിയത്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൂടെ കൊണ്ട് നടക്കാൻ സാധിക്കുമോ? അതുകൊണ്ടാണ് ഉപേക്ഷിച്ചത്. എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിപ്പോയ സമയങ്ങളായിരുന്നു അത് എന്നൊക്കെ പറയുവേ. അന്നേരം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ആ കുഞ്ഞിനെ ഓർഫജിനെ ഓർഫനേജിലാക്കി അവർ ഉപേക്ഷിച്ചോ, എവിടെയാണ് ഉപേക്ഷിച്ചത് എന്നറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയത്തില്ല, വിവാഹത്തിന് ശേഷം അവർ ആ കുഞ്ഞിനെ ഏൽപ്പിച്ചിരുന്നിടത്തുനിന്ന് മാറ്റി എന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരം അതെങ്ങോട്ടാണ് മാറ്റിയതെന്ന് അറിയാവോ എന്ന് രേവതിക്കുട്ടി ചോദിക്കും. അന്നേരം ഇത്തിരി ദേഷ്യത്തോടെ ടോണി ചോദിക്കുന്നുണ്ട്, എന്തിനാ കണ്ടുപിടിച്ച് വളർത്താനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം മാമച്ചായൻ പറയും, ഒരു പെൺകുട്ടിയല്ലേ, കുഞ്ഞിനെ പറ്റി കേട്ടപ്പോൾ അങ്ങനെയൊക്കെ തോന്നിയതായിരിക്കും എന്ന് പറയും. എന്നിട്ട് മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ടോണി അറിഞ്ഞത് എന്ന്. അന്നേരം ടോണി പറയുന്നുണ്ട്, അവർ ഗൾഫിലാണ്, ഗൾഫിൽ ഒരുമിച്ചായിരുന്നു താമസമൊക്കെ. അവധിക്ക് ടോണിയും ടോണിയുടെ ഭാര്യയും കൂടെ നാട്ടിലോട്ട് വന്നു. ഭാര്യ വീട്ടിലോട്ട് പോയി. എന്നിട്ട് ഈ കുഞ്ഞിനെ ഏൽപ്പിച്ചിരുന്ന ഓർഫനേജിൽ പോയി അന്വേഷിച്ചു. അന്നേരം കുഞ്ഞ് അവിടെ ഇല്ല എന്നറിഞ്ഞു. അത് അവൾക്ക് ആകെ ഷോക്കായി. അതിനുശേഷം ലീവൊക്കെ കഴിഞ്ഞ് ടോണിയും ഭാര്യയും തിരിച്ചുപോയി. അവിടെ ചെന്നതിന് ശേഷം യാതൊരു സന്തോഷവുമില്ല ഭാര്യയ്ക്ക്. എപ്പോഴും എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കും. ചൂണ്ടൂരിൽ ഇങ്ങനെ മുടി ചുറ്റിക്കൊണ്ടിരിക്കും. ആരെങ്കിലും വിളിച്ചാൽ പോലും അറിയില്ല. അന്നേരം ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കുവാണ് ഭാര്യേനെ. അന്നേരമാണ് ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞത് എന്ന് പറയുന്നു. അന്നേരം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണോ ആ പെൺകുട്ടിക്ക് ഭ്രാന്തായി പോയത് എന്ന് ചോദിക്കുമ്പം ടോണി പറയുന്നുണ്ട്, സ്വന്തം കുഞ്ഞിനെ വീട്ടുകാർ നശിപ്പിച്ചോ കൊന്നോ എന്നൊക്കെയുള്ള ടെൻഷൻ കാരണമാണ് ഭ്രാന്തായി പോയത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ടോണി അതിൻ്റെ കൂടെ വിഷമത്തോടെ പറയുവാണ്, ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ വെച്ച് സ്നേഹിച്ചു കൊണ്ട് നടന്ന ഒരു സാധനം അത് വെറും കരി കരിക്കട്ടയായിരുന്നു എന്നറിയുമ്പോൾ ഉള്ള സങ്കടമുണ്ടല്ലോ, അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. ഇടിക്കട്ട എടുത്ത് നെഞ്ചിനിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയാണ് അവളെ കൂടെ കൊണ്ട് നടക്കുന്നത് എന്ന് ചോദിക്കുക. എന്നിട്ട് വിഷോ കഷ്ടമായി പോയി എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ, എന്ത് കഷ്ടം, കൊതുകടിച്ചിട്ടല്ലല്ലോ ഗർഭം ഉണ്ടാകുന്നത് എന്നിങ്ങനെ ടോണി പറയുന്നുണ്ട്. എന്നിട്ടിങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ തിരിഞ്ഞ് നിൽക്കുവാണ്. കണ്ണൊക്കെ നിറഞ്ഞു വന്ന് കണ്ണൊക്കെ തുടച്ചുകൊണ്ട് നിൽക്കുവാണ്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, പറയാനുള്ളതൊക്കെ അങ്ങ് പറ എന്ന്. അന്നേരം മാമച്ചായന് പറ്റത്തില്ല, രേവതിക്കുട്ടിയോട് പറയാൻ വരും പറയും. രേവതിക്കുട്ടി എന്നാൽ നമുക്ക് പോകാം എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് ആ സങ്കടം ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ ടോണി ചോദിക്കും, ഏതായാലും നിങ്ങൾ എന്നോട് ഏതാണ്ട് പറയണമെന്ന് പറഞ്ഞായിരുന്നല്ലോ, അത് പറ എന്ന് പറയുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, ടോണിയുടെ മൂഡ് മാറി, ഞങ്ങളുടെയും മൂഡ് മാറി, ഇപ്പം അത് പറഞ്ഞാൽ ശരിയാകുകയില്ല, പിന്നീട് ഒരിക്കൽ പറയാമെന്ന്. അന്നേരം ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പം, ഇല്ല ടോണി, ടോണിയുടെ മുഖത്ത് നോക്കി ഞങ്ങൾക്കതിപ്പം പറയാൻ സാധിക്കത്തില്ല, ഏതായാലും പരിചയമായല്ലോ, നമുക്കിനിയും കാണാം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോരുവാണ് മാമച്ചായനും രേവതി. അവരിറങ്ങി വന്നു കഴിയുമ്പോൾ മുഖത്ത് വലിയ സന്തോഷമൊന്നും ഇല്ലാത്തത് കൊണ്ട് ജോസൂട്ടി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി രണ്ടുപേരുടെ മുഖത്തും വലിയ സന്തോഷമൊന്നും ഇല്ലല്ലോ എന്ന്. അന്നേരം മാമച്ചായൻ പറയും, ഇത് സന്തോഷം വിൽക്കുന്ന വീടല്ലായിരുന്നു, അതുകൊണ്ടാണ്, നീ വണ്ടി എടുക്കടാ എന്ന്. എന്തായാലും വണ്ടി എടുത്ത് അവർ വീട്ടിലോട്ട് എത്തുമ്പോഴത്തേക്കും രാത്രിയായി. വണ്ടിയിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അന്നേരം ജോസൂട്ടി ചോദിക്കും, ഇതെന്താ ഇവിടെ തന്നെ ഇരിക്കുന്നത്, നമ്മുടെ വീടെത്തി ഇറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുമ്പം, നീ ഇറങ്ങിയില്ലല്ലോ, നീ നിൻ്റെ കാര്യം നോക്ക് എന്നൊക്കെ പറഞ്ഞ് മാമച്ചായൻ എല്ലാത്തിനും തർക്കുത്തരമാണ് പറയുന്നത്. ഏതായാലും ഇറങ്ങി ഇങ്ങ് പോകുന്ന കഴിയുമ്പോഴത്തേക്കും രേവതിക്കുട്ടി വെറുതെ പോയിട്ട് വെറുതെ വന്നല്ലേ, ഒരു പ്രയോജനം ഉണ്ടായില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം, പ്രയോജനം ഉണ്ടായില്ല എന്ന് ആരാ പറഞ്ഞത്, ഷെറിനെ കല്യാണം കഴിച്ചത് ആരാണെന്ന് കാണാൻ പറ്റിയില്ലേ, പരിചയപ്പെടാൻ പറ്റിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് മതിയോ എന്ന് ചോദിക്കും. പിന്നെ ഇതുക്കുള്ള എന്നതാ ഇപ്പം ചെയ്യാൻ പറ്റുന്നത് എന്ന് മാമച്ചായൻ ചോദിക്കുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അതെ ഇപ്പം ടോണിച്ചായനുമായിട്ട് നമുക്ക് ബന്ധമായില്ലേ, പരിചയമായില്ലേ, ഇനി ടോണിച്ചായനെ പിടിച്ച് തന്നെ നമുക്ക് ആ കുഞ്ഞിലേക്ക് എത്തണമെന്ന് പറയുമ്പം അതൊക്കെ നടക്കുമോ എന്ന് ചോദിക്കുവാണ് മാമച്ചായൻ. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, നടക്കും, നടത്തണം നമുക്ക് എന്ന് പറഞ്ഞിട്ട് മാമച്ചായനെ പിടിച്ച് ഉള്ളിലോട്ട് പോകുന്നു. മാമച്ചായന് നല്ല മുട്ടുവേദനയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പിടിച്ചാണ് കയറ്റിക്കൊണ്ട് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് അകത്ത് ചെന്നതിന് ശേഷം മാമച്ചായൻ ഡ്രസ്സൊക്കെ മാറി അവിടെ ഇരുന്ന് ഇതിനെപ്പറ്റി പറയുവാണ്, ആ കുഞ്ഞിനെ അവർ മാറ്റി കൊല്ലാനൊന്നും ആയിരിക്കുകയില്ല, കൊല്ലാനാണെങ്കിൽ പണ്ടേ അവർക്ക് അത് ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഗ്രേസിയമ്മ കൂടെ പോകാതിരുന്നത് ഗ്രേസിയമ്മയ്ക്ക് തീരെ വയ്യ, ആ ചെറിയ പനിയും ദേഹം വേദനയൊക്കെ ഉണ്ട്, കാലുവേദനയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പോകാതിരുന്നത്. ഏതായാലും രേവതിക്കുട്ടി അപ്പോഴത്തേക്കും രണ്ടു പേർക്കുമുള്ള കാപ്പിയൊക്കെ ആയിട്ട് വന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കാപ്പി കുടിച്ചിട്ടുണ്ടെങ്കിൽ വേദനയും വിഷമമൊക്കെ മാറുമെന്ന്. എന്നിട്ട് അവിടെ ഇരുന്ന് കാലിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നൊക്കെയുണ്ട്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, നീ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല സുഖമാണ് എന്നൊക്കെ. എന്നിട്ട് പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. അന്നേരം മാമച്ചായൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഏതാണ്ടൊക്കെയോ പറഞ്ഞു, അതൊന്നും ശരിയാവില്ല, നീ കൂടെ പറയണമെന്ന് പറയുമ്പോഴത്തേക്കും പറയാലോ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുവാണ് ഗ്രേസിയമ്മയോട്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം നേരം വെളുത്തോട്ടോ രാവിലെ ജോസൂട്ടി വണ്ടി എടുത്തിട്ട് കഴുകിക്കൊണ്ടിരിക്കുവാണ്. അന്നേരമാണ് അങ്ങോട്ടേക്ക് രമേശൻ നായർ പിന്നെയും വരുന്നത്. അങ്ങേർക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡ്രൈവറെ എഴുന്നേറ്റ് പോയി പിടിച്ചാണ് ഇറക്കുന്നത്. അത് കഴിഞ്ഞ് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ജോസൂട്ടി അതേ ഒന്ന് നിന്നേ, ഇതിനു മുമ്പ് നിങ്ങളിവിടെ വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ വന്നായിരുന്നു എന്ന് പറയും. എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ വീട്ടിലുള്ളവരെ കാണാനാ എന്ന് പറയും. അന്നേരം അന്ന് കണ്ടില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരെയും കാണാൻ പറ്റിയില്ല, ഇവിടെ ഒരു പെൺകുട്ടി പെൺകുട്ടിയില്ല, അവളെ കാണാൻ പറ്റിയില്ലായിരുന്നു, കാണാനാ വന്നത് എന്ന് പറയുമ്പം അതിനകത്ത് കോളേജിൽ പോവല്ലേ എന്ന് ചോദിക്കും. അതെ ആയിക്കോട്ടെ, ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ കാണാലോ എന്ന് പറയുമ്പോൾ ആ കാണാം എന്ന് പറയുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ ജോസൂട്ടി പറയുന്നുണ്ട്, അതിനെ അന്വേഷിച്ച് വരാൻ ആരും ഇല്ലാത്തതാണല്ലോ, അതൊരു അനാഥ അനാഥയല്ലേ എന്ന് ചോദിക്കുമ്പം രമേശൻ നായർ പറയുന്നുണ്ട്, അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് അനാഥയല്ല, ഏതായാലും ബാക്കി കാര്യം ഞാൻ അകത്ത് പറഞ്ഞോളാം, എന്നിട്ട് ആ കുട്ടിയെ കണ്ടിട്ട് വരുമ്പോൾ ബാക്കി പറയാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. രമേശൻ നായർ പോയി കോളിംഗ് ബെല്ലടിച്ചിട്ട് അവിടെ നിൽക്കുവാണ്. ഈ സമയം രണ്ടുപേരും രേവതിക്കുട്ടിയും ഗ്രേസിയമ്മയും ഇറങ്ങി വരുന്നുണ്ട് ഡോറിൻ്റെ അടുത്തോട്ട്. അന്നേരം ഗ്രേസിയമ്മ പറയും, നീ അടുക്കളയിലേക്ക് ചെല്ല്, ഞാൻ പോയി തുറന്നോളാം എന്ന്. ആയിക്കോട്ടെ എന്ന് പറയും. ഗ്രേസിയമ്മ വന്ന് ജനലിക്കൂടെ നോക്കുമ്പോൾ രമേശൻ നായരെ കാണും. പിന്നെ ആകെ ടെൻഷനാണ്, നേരെ തിരിച്ചു പോകും. എന്നിട്ട് രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, നിന്നെ ഇന്നാളൊരാളോട് അന്വേഷിച്ച് വന്നില്ലായിരുന്നു, അയാൾ തന്നെയാണ് വന്നത്, അതുകൊണ്ട് നീ അടുക്കളയിൽ തന്നെ നിന്നാൽ മതി, ഹാളിലേക്ക് ഇറങ്ങി വരണ്ട എന്ന് പറയും. അന്നേരം അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ഗ്രേസിയമ്മ പറയുവാണ്, ഏത് രീതിയിലുള്ള ആളാണ് വന്നത് എന്നറിയത്തില്ല, നമുക്ക് ആരെയും അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല. നീ കോളേജിലൊക്കെ പോകുമ്പം നിന്നെപ്പറ്റി അന്വേഷിച്ചിട്ട് നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നിന്നെ കണ്ടു കഴിയുമ്പം നിന്നെപ്പറ്റി അന്വേഷിച്ചിട്ട് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വന്നവരാണോ എന്നൊന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ട് എല്ലാം അറിഞ്ഞിട്ട് നീ പുറത്തേക്ക് വന്നാൽ മതി എന്നൊക്കെ പറയുമ്പം രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അങ്ങനത്തെ മനുഷ്യരൊക്കെ ഉണ്ടോയെന്ന്. അന്നേരം അങ്ങനത്തെ മനുഷ്യരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായല്ലോ എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ രേവതിക്കുട്ടി അടുക്കളയിലേക്ക് പോകും. ഗ്രേസിയമ്മ പോയി വാതിൽ തുറക്കുവാണ്. ഇതിനിടയ്ക്ക് കുറേ തവണ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. വാതിൽ തുറന്ന് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക. അന്നേരം രമേശൻ നായർ ചോദിക്കുന്നുണ്ട്, എന്നെ മനസ്സിലായില്ലേ, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നായിരുന്നു എന്ന് പറയുമ്പോൾ മനസ്സിലായി, പക്ഷേ വീണ്ടും വന്നത് എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം രമേശൻ നായർ പറയുന്നുണ്ട്, അതെ ഞാൻ നിങ്ങളെ പോലെ തന്നെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്, കള്ളുകുടിയനോ ആഭാസനോ ഒന്നുമല്ല, അകത്തേക്കൊന്ന് കയറ്റുന്നതിൽ ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ അകത്തേക്ക് കയറി വാ എന്ന് പറയും. അങ്ങനെ അകത്ത് പോയി നിന്ന് കഴിയുമ്പോൾ ഇനി എന്താ പറയാനുള്ളത് എന്ന് വെച്ചാൽ പറ എന്ന് പറയുമ്പം ഒന്ന് ഇരിക്കുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ആ ഇരിക്കാൻ പറയാൻ മറന്നുപോയി, അവിടെ ഇരിക്കുക എന്ന് പറയുവാണ്. ഗ്രേസമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഇയാൾ വന്നത്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, അതെ എനിക്കിഷ്ടം പോലെ പറമ്പുണ്ട്, വീടുകളുണ്ട്, സ്വത്തുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ള ഒരാളാണ് ഞാൻ എന്ന് പറയുമ്പം അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, ഓരോരുത്തർ ഓരോ തട്ടിപ്പ് നടത്തുന്നതും കള്ളത്തരം കാണിക്കുന്നതും ഒക്കെ പണത്തിന് വേണ്ടിയല്ലേ, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആ ആയിക്കോട്ടെ, എങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ് എന്ന് വെച്ചാൽ പെട്ടെന്ന് പറ എന്ന് പറയുന്നു.
അന്നേരം രമേശൻ നായർ പറയുവാണ്, ഞാൻ ഇത് ഇതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം വീണ്ടും കഴക്കൂട്ടത്ത് പോയായിരുന്നു എന്ന്. അന്നേരം ആകെ ടെൻഷനോടെ നിൽക്കുന്ന ഗ്രേസിയമ്മയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് നാളത്തെ promo കാണിക്കുന്നുണ്ട്. promo യിൽ രമേശൻ നായർ ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങളന്ന് ആ കുഞ്ഞിൻ്റെ പ്രായം മുപ്പത്താറാണ് എന്ന് എന്നോട് നുണ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ മാമച്ചായനും വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. പിന്നെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കണം ആകെ വിഷമത്തോടെ രമേശൻ നായർ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ, എൻ്റെ മകനോട് ഞാൻ പോയി എന്താ പറയണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം മാമച്ചായൻ പറയും, നിങ്ങളുടെ അഡ്രസ്സും പേരുമൊക്കെ എഴുതി തന്നിട്ട് പോയിക്കോ, ഫോൺ നമ്പറൊക്കെ എഴുതി തന്നിട്ട് പോയിക്കോ, ഞങ്ങൾ വിളിക്കാം എന്ന് പറയുന്നു. അന്നേരം ഗ്രേസിയമ്മയുടെ ടെൻഷൻ കണ്ടുകൊണ്ടായിരിക്കണം രമേശൻ നായർ പറയുന്നുണ്ട്, ഒരിക്കലും ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാനോ അവകാശം പറയാനോ ഒന്നുമല്ല, എൻ്റെ മകൻ മരിക്കുന്നതിന് മുമ്പ് ഒരു നോക്കൊന്ന് കാണിക്കണമെന്നുണ്ട്, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് അങ്ങേര് രേവതിക്കുട്ടിയെ കാണുന്നുണ്ട്. രേവതിക്കുട്ടിയെ കണ്ടു കഴിയുമ്പം ഇനിയിപ്പം കൊച്ചുമോളാണ് എന്നൊക്കെ തോന്നി കാണുമായിരിക്കും. ആകെ സങ്കടപ്പെട്ടാണ് അങ്ങേര് അവിടെ നിന്ന് ഇറങ്ങി പോരുന്നത്. അങ്ങേരെ ഇറങ്ങി പോകുന്നത് അതിലേറെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്ന ഗ്രേസിയമ്മയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ റിവ്യൂ.